ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഷാജിത ഷാജിയെ പറ്റിയാണ്. കുറേ നാളായി ഞാൻ ഷാജിദയെ പറ്റി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇപ്പം നമുക്ക് ഷാജിദ അങ്ങനെ കണ്ടൻറ്റും കാര്യങ്ങളും ഒന്നും തരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് നമ്മളിങ്ങനെ ഞാൻ ഷാജിദയുടെ ഇങ്ങനെ എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു, അതായത് ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുന്നു, വേറെ പണിക്ക് പോയി ഞാൻ ജീവിക്കുന്നു എന്നൊരു ഇത് കണ്ടപ്പോൾ എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ ഇതൊന്ന് വീഡിയോ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഷാജിദ തൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റിൽ ഷാജിദ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ശരിയാണ്, ഷാജിദ അത്ര നല്ലത് നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, പലർക്കും തോന്നിയിട്ടില്ല. അതാ ഷാജിദയുടെ അവസ്ഥ കൊണ്ട് ചെയ്തതാണെന്ന് ലാസ്റ്റിൽ പറയുന്നുണ്ട്. എൻ്റെ അവസ്ഥ, അതായത് ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പം കുറേ പേര് ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറേ നമുക്കറിയാമല്ലോ, കുറേ അതൊരു പെണ്ണും കൂടിയാണ്. അപ്പോൾ പലരും മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ വേണ്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും വളച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കും നോക്ക നോക്കുകയൊക്കെ ശ്രമിക്കും. അത് സ്വാഭാവികം. മനുഷ്യന് ഒരു പെണ്ണും ആണും എന്ന നിലയ്ക്കാണെങ്കിൽ, ഒരു പെണ്ണാണെങ്കിൽ പെണ്ണിനെ വളയ്ക്കാൻ ആണും കാണും, ആണിനെ വളയ്ക്കാൻ പെണ്ണും കാണും. അത് നമ്മുടെ മനുഷ്യ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ആ ഒരു ലെവല് ഷാജിദയ്ക്കുണ്ടായപ്പോൾ ഷാജിദ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ കല്യാണം കഴിഞ്ഞു, മഹർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷെ അതൊന്നുമല്ല ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ കാര്യം. ഇന്ന് ഷാജിദ പറഞ്ഞ ഓരോ ലാസ്റ്റ് പറഞ്ഞ വീഡിയോ, ഇന്നിട്ടേക്കുന്ന വീഡിയോയുടെ ലാസ്റ്റ് പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം ഷാജിദ പറയുന്നുണ്ട്, വീഡിയോ എന്താ യൂട്യൂബ് യൂട്യൂബ് എന്താ കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ടല്ല, ആ കുട്ടിയുടെ അവസ്ഥ കൊണ്ടാണ്. കാരണം വേറെ വഴിയില്ല. ഇന്ന് എന്താ ഭർത്താവ് മരിച്ച് ഈ അഞ്ച് മക്കളെ വളർത്തി വളർത്തുന്ന കാര്യങ്ങളും എന്താ അവർക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട എല്ലാ കടമകളും ഷാജിദ എന്ന ആ ഒറ്റ ഒരാൾ ആളാണ്. അതിനി എത്ര വേറെ ഇപ്പോൾ ഒരാൾ അയ്യായിരമോ ഒരാൾ രണ്ടായിരമോ ഒക്കെ കൊടുത്താലും അതൊന്നും ഒന്നിനും ആവില്ല. അപ്പം ഈ അഞ്ച് മക്കളെ വളർത്തേണ്ട പാ പാട് എന്തെന്ന് ഷാജിദയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി വീഡിയോയും കാര്യങ്ങളും ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ അത് ഇപ്പം എന്തൊക്കെയായാലും ഈ യൂട്യൂബ് ചാനൽ നിർത്തി അല്ലെ മറ്റുള്ളവരെ പേടിച്ചിട്ട് യൂട്യൂബ് ചാനൽ നിർത്തേണ്ട ഒരാവശ്യവും ഇല്ല. ഇപ്പം നമുക്കാണെങ്കിലും അറിയാം, ആ മക്കളെ വളർത്തണമെങ്കിൽ നമ്മളൊരു അയ്യായിരം രൂപയോ ഒരു രണ്ടായിരം രൂപയോ ഒക്കെ കൊടുത്ത് അതെന്തത്തിനുണ്ട്? ഒന്നിനുമില്ല. ഇന്നത്തെ കാലത്ത് ഒന്നിനുമില്ല. ഒന്ന് നമ്മളൊന്ന് ടൗണിലോട്ട് ഇറങ്ങി വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ആ അയ്യായിരം രൂപ.
അതുപോലെ സാധനങ്ങൾക്കും എല്ലാത്തിനും വിലയാണ്. അപ്പോൾ ഈ മക്കളെ എല്ലാം പോറ്റി വളർത്തണമെങ്കിൽ ഇച്ചിരി പാട് തന്നെയാണ്. അതുപോലെ തന്നെ വേറൊരാളോട് ചോദിച്ച് എത്രയെന്ന് പറഞ്ഞ്, അല്ലെ എനിക്ക് ആയിരം താ, അല്ലെ എനിക്ക് രണ്ടായിരം താ, എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, ഒരു പെട്ടെന്നൊരു പനി വന്നു, നമ്മൾ പെട്ടെന്ന് ഒരാളോട് വിളിച്ച് ചോദിക്കും ഒരു രണ്ടായിരം രൂപ താ. അപ്പോൾ അതിന് ആ രണ്ടായിരം രൂപ അവർ തരുമായിരിക്കും. പിന്നെ അവർ ചോദിക്കുന്നത് എനിക്കത് എപ്പം തിരിച്ച് തരും. അപ്പോൾ നമ്മൾ ഈ രണ്ടായിരവും മേടിക്കും, പിന്നെ നമ്മുടെ ടെൻഷൻ എന്തുവാ, ഇതെപ്പം നമ്മൾ തിരിച്ച് കൊടുക്കും, അതെന്നെക്കൊണ്ട് കഴിയുമോ എന്നുള്ള ടെൻഷനാണ്. അപ്പം പല ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മക്കളുടെ ഓരോരോ ഇനി ഓരോരോ എന്താ കാര്യങ്ങൾക്കും നല്ല പൈസ ചിലവ് തന്നെ വേണം. എന്നിട്ട് ലാസ്റ്റ് പറയുന്ന വേറൊരു കാര്യമാണ്, എൻ്റെ മക്കൾ, അതായത് മൂത്ത മോനെങ്ങാണ്ട് പതിനഞ്ച് വയസ്സുണ്ട്. അവനൊരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ അവനൊന്ന് വലുതായി അവനൊന്ന് പച്ച പിടിച്ച് കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും കൊണ്ട് തന്ന് എന്നെയും കൂടെ നോക്കുന്നൊരു ഇതായി കഴിയുമ്പം ചിലപ്പോൾ ഞാൻ വേണമെങ്കിൽ ചാനലങ്ങ് നിർത്തും. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഇനിയിപ്പം കുറേ പേര് എന്നെ എനിക്ക് വേണ്ടി കമൻറ്റ് ഇടുമായിരിക്കും, എന്നോടിങ്ങനെ പറയുമായിരിക്കും, എന്നാൽ നീ പോയി അങ്ങ് സഹായിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളെയും കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലേലും ഇപ്പം ആ അവരെ ദ്രോഹിക്കാതിരിക്കുക. അപ്പോൾ ആ ഒരാളുടെ ആ ഒരവസ്ഥ കാണുമ്പോൾ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ എന്നെക്കൊണ്ടാവില്ല. കാരണം എനിക്ക് ആ വേദന, ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെ ആ പെൺകുട്ടി ജീവിക്കുന്നെന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം തന്നെ തോന്നും. ആ ധൈര്യം ഉണ്ട്, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ, ആ ധൈര്യത്തിന് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോട്ടെ. അതുപോലെ തന്നെ തെറ്റുകൾ, ഇപ്പോൾ ഒരു തെറ്റ് ആർക്കുമാണെങ്കിലും സംഭവിക്കും, അത് തിരുത്തി മുന്നോട്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ പിന്നെ ആ പഴയ തെറ്റ് തന്നെ അവരെ ആ ആവർത്തിച്ച് കുറ്റം പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കത്തില്ല. ഇപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചു, സോഷ്യൽ മീഡിയയിൽ അത് പലരും ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഷാജിത പിന്നെയും പിന്നെയും നമ്മൾ ഷാജിത അങ്ങനെയാണ്, ഷാജിത ഇങ്ങനെയാണ്, അങ്ങോട്ട് തിരിഞ്ഞാൽ അവൾ അങ്ങനെ പോയി, അല്ലെ ഇവളിങ്ങനെ പോയി, അത് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇപ്പോൾ ഒരു തെറ്റ് പറ്റിയെങ്കിൽ അത് ആ അവർ തിരുത്തി ജീവിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഷാജിത പറയുന്നുണ്ട്, ഞാൻ അങ്ങനൊരു കാര്യം പറയാൻ എൻ്റെ പുറകിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടാണ്, പല ആൾക്കാരും ഇങ്ങനെ ഷാജിതയെ എന്താ ചൂഷണം ചെയ്തതും കൊണ്ടാണ്, അതായത് എന്താ മെസ്സേജ് അയക്കുകയും പല കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയൊക്കെ ചെയ്തതും കൊണ്ടാണ് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയേണ്ടി മീഡിയയുടെ മുന്നിൽ വന്ന് എനിക്ക് പറയേണ്ടി വന്നത്. അത് തെറ്റ് തന്നെയാണ്, അത് ഷാജിത സമ്മതിക്കുന്നുമുണ്ട്. അപ്പം ഒരാൾ തെറ്റേറ്റു പറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ആ കണ്ണുകൊണ്ട് കാണാതിരിക്കുക. നമുക്ക് അവരെ സഹായിച്ചില്ലെങ്കിലും അവരെ ഇനി ദ്രോഹിക്കാതിരിക്കുക. നമുക്ക് ആ വീഡിയോ ഒക്കെ കണ്ട് ഷെയർ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. അവർ നന്നായിട്ട് ജീവിക്കട്ടെ, ആ മക്കളെ നന്നായിട്ട് വളർത്തി നല്ലൊരു നിലയ്ക്ക് എത്തിക്കട്ടെ. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കാം.